ഓ അന്യായം, ഒളപ്പ സാധനം തന്നെയല്ലേ?
കണ്ണുകൂടെ കണ്ണ് കടിച്ചത്, കണ്ണ് കടിച്ചത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പൊളി, രക്ഷയില്ല കേട്ടാ ടേസ്റ്റ്.
ഒരു രക്ഷയില്ല. എന്തിന്റെ തല? എന്തിന്റെ തല?
കട്ടില്ല കട്ടില്ല, പൊളി, രക്ഷയില്ല.
കട്ടില്ല.
ഇതൊക്കെ പൊട്ടിക്കണം. നല്ല ഭംഗിയുള്ള പ്രദേശം. നെട്ടയിലുള്ള ഈ ഡാമിൻ്റെ കയ്യിലാണ് നമ്മൾ ഇന്ന് പോകുന്ന ഹോട്ടൽ ഏട്ടാ. വേറെ ലെവൽ സാധനം, കണ്ടു നോക്കിയോ.
അതല്ലാണ്ട് പോയി ഫുഡ് കഴിക്കാണ്ടോ?
എനിക്ക് വിഷം തന്നെ കൂമ്പ് കത്തി വയ്യ. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ?
അല്ല, തലക്കറിയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് പോയാൽ പോരെ?
എന്നാ പിന്നെ അങ്ങനെ വേണേ.
കുളിച്ചോണ്ടിരിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾക്ക് ആദ്യം പോയി വെട്ടി വിഴുങ്ങാം.
അതിന് ഡാമിൽ ഫുഡ് റെഡി ആയിക്കോണോ?
അത് വേണ്ടല്ല, ഹോട്ടൽ ആറ്റുതീരം
എവിടെ? ഹോട്ടൽ ആറ്റ് തീരം. ഈ ഡാമിന്റെ അടുത്താണ്. ഇത് എവിടെയാണ് സ്ഥലം? ഈ മലയൊക്കെ കണ്ടിട്ട് വേറെ എവിടെ പോലെ തോന്നുന്നു.
പോയിട്ട് പറയാം.
നെട്ടയാണ് Netta ഡാം.
Netta.
നമ്മൾ ഡാമിലെ റിസർവയാണ്.
ആ
റിസർവർ നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് ഈ ഹോട്ടൽ ആറ്റുതീരം വന്നത്.
ആ നെട്ടയല്ലേ?
നേരത്തെ ഞാൻ പോയിട്ടുണ്ട്, ബൈക്കിൽ ഞാൻ വന്നിട്ടുണ്ട്.
നെട്ടേന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ?
Netta അടുത്താണ്, 1/2 കിലോമീറ്റർ ഉണ്ട് Netta ജംഗ്ഷൻ വന്നു.
അടുത്ത് തന്നെയാണ്, അടുത്താണ്. ഇത് നേരെ പോണ എങ്ങോട്ടാണ്?
ഈ നേരെ തൃപ്പരപ്പ്.
തൃപ്പരപ്പ്. തൃപ്പരപ്പ് പോണ വഴിയിലാണല്ലേ ആറ്റു തീരം.
നമുക്ക് ആ
മീനെല്ലാം ഫ്രഷാണ്.
ഫ്രഷ് മീൻ.
എന്ന് വെച്ചാൽ ഇവിടെ പിടിച്ച് കറി വെച്ച് തരും.
ആ കറി.
അപ്പൊ ഞങ്ങൾക്ക് അവിടെ പോയി ടേസ്റ്റ് ചെയ്യാം. വാ,
എന്നാ പിന്നെ രക്ഷപ്പെട്ടു.
എന്നാ വാ പോവാം. ശരി,
വിഷമാണെങ്കിൽ ഇത് കിട്ടുന്ന ചവിട്ടി കിട്ടും, വേറെ ലെവലുണ്ട്.
എന്നാ ആദ്യം തല നോക്കാം.
തല നോക്കാം. തല കണ്ടിട്ടുള്ളൂ ഞാൻ കാര്യം. ചേച്ചി വലിയ തല എന്നല്ല, ഇടിക്കും എന്നെ.
ഏത് മീൻ്റെ തലയാണ്?
ഇവിടെ വലിയ തല ഉണ്ടാ
വലിയ തലയുണ്ട്.
വലിയ തലയുണ്ട്.
ഇവിടെ?
തല ഇപ്പൊ നടന്നോണ്ടിരിക്കുകയല്ലേ? തല ഇപ്പൊ കറി വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല വെട്ടി തല.
ഫ്രൈ ഉണ്ടല്ലോ അവിടെ.
അത് കറി ഫ്രൈ.
അത് ഫ്രൈ എന്തിനാണ്?
എല്ലാം ഉണ്ട്. നാടൻ കപ്പ മഞ്ഞയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഇടിച്ച് പരുവാക്കി ഇന്ന് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. ഇതെല്ലാം നമ്മൾ കഴിക്കാൻ പോയിട്ട് പോവുക കേട്ടാ.
അപ്പോഴത്തേക്ക് വേണ്ട മീനുകൾ അപ്പോൾ ഫ്രഷ് ആയിട്ട് എടുത്ത് മസാല വെച്ചിട്ട്
എല്ലാ മീനുകളുണ്ടല്ലോ അവിടെ മസാല പെട്ട് വെച്ചിട്ടുണ്ട്. വരാലും കരിമീനും സിലോപ്പിയും കട്ട്ലയും രോഹും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട്, കാരണം ഇഷ്ടംപോലെ കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൊടുക്കണം. മസാല പെട്ട് നേരത്തെ ഫ്രിഡ്ജിൽ ചെന്നാൽ ആ ഫ്രിഡ്ജിൽ നിന്ന് അതെല്ലാം മസാല നല്ല പിടിച്ച് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മളെ ആയിട്ടുള്ള ഓർഡർ, ഇപ്പം നമുക്ക് ഏത് മീൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞെങ്കിൽ ആ മീൻ അവർ ഫ്രൈ ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മസാല പറ്റിയ മീൻ അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യണം. അത് നമ്മളിപ്പം സ്ലോപ്പി എടുത്തിട്ടുണ്ട്, കട്ട്ല എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എന്നാ രോഹു വരാലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യൽ സാധനം ഉണ്ടായിരുന്നു കേട്ടോ, അത് എനിക്കിഷ്ടപ്പെട്ട സാധനം ഉണ്ടായിരുന്നു. നമ്മൾ തല ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ തലയാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം കട്ട്ല മീനിൻ്റെ തല അതൊരു ടേസ്റ്റുള്ള സാധനം തന്നെ മക്കളെ.
ഇതിന്റെ അടിയിൽ തന്നെ ഇരിക്കണം.
ഇതിൻ്റെ ചത ആ അത് കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങളും ഇതുപോലെ പ്ലേസുകൾ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇടണം കേട്ടോ. എന്നാൽ മാത്രം നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് വേറെ ഒന്നുമില്ല, ഇതിന് ഇത് കട്ട് ചെയ്തിട്ട് ഈ തലയാണ് നമ്മൾ തലക്കറിക്ക് വേണ്ടി മാറ്റി കൊടുത്തുള്ള സാധനം. ഇത് മുഴുത്ത സാധനം കേട്ടോ, ഒരു മുഴുത്ത തല തന്നെയാണ്, വേറെ ലെവൽ. അതിൻ്റെ അകത്ത് ചതയെല്ലാം കണ്ട. ഇത് നമുക്ക് വെറും മുള്ളു മാത്രമല്ല, ചതയും കഴിക്കാനുണ്ട്. ആ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്. ഞാൻ ഒത്തിരി പോവുക. പൂവിൻ്റെ കൂടെ എല്ലാ കറികളും, പുഞ്ചി കച്ചറ്, മാങ്ങാ ചമ്മന്തി, എന്നാ പിന്നെ
ഇത് മാങ്ങ, ഇത് മുളക് ചമ്മന്തി.
ഇതെങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ
ഫുഡൊക്കെ നല്ല രസമുണ്ട്.
ആ മീൻ എങ്ങനെ ഉണ്ടായിരുന്നു?
മീനൊക്കെ നല്ല അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. ഫ്രൈ ഒന്ന് പിച്ചൊന്ന് കഴിക്കാൻ കാണിക്കാവോ? ഒരു പീസ് വലിയ പീസ് പിച്ച് നോട്ട്
ഓ
അങ്ങ് വരും. മുള്ളു കൈക്കൊള്ളാൻ നോക്കണേ. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞ അഭിപ്രായം കൊള്ളാവോ?
ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ വരാം.
വരാറുണ്ട്.
നല്ല തേങ്ങ എണ്ണയിൽ.
തേങ്ങ എണ്ണയിൽ പോട്ടതല്ലേ? ശരി ശരി.
അങ്ങനെ ഞാനെടുത്ത മീൻ തല വെട്ടി തിളയ്ക്കാനായിട്ട് ഒരു രക്ഷയില്ലാത്ത മസാലയും ആ പുളി കുടംപുളിയൊക്കെ ആയിട്ട് അടിപൊളി സാധനം മക്കളെ. ഇവിടെ ഫുഡ് ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ. ഉച്ച സമയം നല്ലപോലെ തിരക്കുള്ള സമയമുണ്ട് കേട്ടോ. സൂരജും ദീപുവും ഞാനും കൂടെ ഇരുന്ന് കഴിക്കാതിരിക്കുകയായിരുന്നു. ചേച്ചി അങ്ങനെ അവിടെ നിന്ന് മന്ദം മന്ദം നമ്മുടെ മീൻതലയായിട്ട് വന്ന് നമ്മുടെ ഫ്രണ്ടിൽ വെച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷൻ ആദ്യം ആയിപ്പോയിട്ട് കണ്ട് ഒരു രക്ഷയുള്ള സാധനം. തല കണ്ടെല്ലാം പേടിച്ചിരിക്കുന്നത് നമ്മളെ വായിൽ വെള്ളം വന്നത് എങ്ങനെ ഇതിനെ പൊട്ടിച്ച് കഴിച്ചാണ് എൻ്റെ ചിന്ത. കാരണം എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊച്ചു നാളിലോട്ട് ഞാൻ തലയ്ക്ക് വേണ്ടി വീട്ടിൽ അടിയുണ്ടാക്കുന്ന ഒരാൾ കൂടെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ തലക്കറി ഇവിടെ പ്ലാൻ ചെയ്തത്. ഇതൊരു കോംബോ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ഊണ് കഴിക്കുമ്പോൾ പലതരം കോംബോകളുണ്ട്. ഇത് നാടൻ കോഴിപ്പരട്ട്, ബീഫ്, മീൻ ഫ്രൈ, പായസം, പിന്നെ ഇത്രയും കറികൾ, ചപ്പാത്തി, കപ്പ. അടിപൊളി കോംബോ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ വരണവർ അവരെ വിലയനുസരിച്ചുള്ള കോംബോകൾ കഴിക്കാറുണ്ട്. 149 രൂപ കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമുക്കിഷ്ടമുള്ള കോമ്പോസ് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ തല, പിന്നെ മീനൊക്കെ നമ്മൾ അത്തുള്ള റേറ്റ് അനുസരിച്ചാണ് കേട്ടോ. ആ റേറ്റ് അനുസരിച്ച് നമുക്ക് വാങ്ങിച്ച് കഴിക്കാം.
പൊളപ്പനും കിടിലോ അല്ലേ?
ചൂട് സാധനം കേട്ടോ, നല്ല പൊളി സാധനം. കഴിച്ചു നോക്കാം. ഓക്കെ,
പൊളപ്പനും കിടിലോ.
പിന്നെ സൂപ്പർ പൊളി, ഒരു ഒന്നൊന്നര സാധനം.
പൊളി.
നല്ല കൊടംപുളി ഇട്ടിട്ടുള്ള മീൻ കറി കേട്ടോ, മീൻ തല എടാ വേറെ ലെവല്. ഇതിലിപ്പം കഴിച്ചിട്ട് നോക്കി ഇതിനെ ഒരു പരുവാക്കും. തലം കഴിച്ചു പോട്ടെ ഏട്ടാ, ടേസ്റ്റ് നോക്കട്ടെ, കറി നന്നായി നോക്കട്ടെ.
ഒരു പീസ് കേട്ടോ.
ആഹാ, ആ ചാറ് നോക്കിയിട്ട്
അത് കടിക്കരുത്.
പൊളി.
അത് എല്ലാവരും ഓരോ പീസ് എടുത്ത് വെച്ചോളൂ.
കടിച്ചോ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്ക് ഞാൻ ഇവിടെ നിന്ന്
അങ്ങനെ കണ്ണ്,
ചെറിയ കണ്ണ്.
ആ കണ്ണ് മൊത്തം എടുക്കണ്ടേ?
കണ്ണിൻ്റെ അകത്തുള്ള സാധനം മറ്റേ വേസ്റ്റ് ഒന്നും എടുക്കൂല.
എന്താ പൊന്നപ്പോ ഇത് കടിക്കാൻ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പിച്ച് കഴിക്കാം.
കഴുത്ത് കൈ അങ്ങോട്ട് കുറച്ച്
എങ്ങനെയുണ്ട് തല? എങ്ങനെയുണ്ട് സൈസ്? എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ മൊട്ട സൈസാണെന്ന്.
നല്ല മുട്ട അടിപൊളി തല. ഈ തലേരെ എടുത്ത് കുറച്ച് ഫ്രൈയും കുറച്ച് കപ്പയും ഈ കാന്താരി വരുന്ന സാധനം, കാന്താരി ഇല്ലേ, ചമ്മന്തി,
കാന്തിരാണിത്
കാന്താരിയാ?
ചമ്മന്തി അത് കഴിച്ചു നോക്ക്, എമ്മണ്ട സാധനമല്ലേ ഇതെല്ലാം കൂടെ വേണ്ടേ. ആ കാന്താരിയും കൂടെ ശരിയാ,
കാന്താരി കിട്ടുന്ന സാധനം കേട്ടോ.
പൊളിയാ.
കാന്താരി ഒരു രക്ഷയില്ല, കാന്താരിയും കപ്പയും
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ,
എങ്ങനെയുണ്ട്?
ഇനി മാങ്ങ നോക്കാം.
മാങ്ങ പുളിഞ്ചിക്ക
എനിക്ക് പുളിഞ്ചിക്ക ഇഷ്ടപ്പെട്ട കേട്ടോ, പുളിഞ്ചിക്ക അച്ചാറ്
എൻ്റെ പച്ച മാങ്ങ, പച്ചമാങ്ങയുടെ പച്ചമാങ്ങ ചമ്മന്തി, പച്ചമാങ്ങ ചമ്മന്തി.
മാങ്ങ ഇത് പച്ചാങ്ങല്ലേ?
ഓ പച്ചമാങ്ങ.
എല്ലാം വെറൈറ്റി കേട്ടോ. പക്ഷെ വേറൊരു കാര്യം, ഈ കറി ഉണ്ടല്ലോ, ഈ കറിയുടെ കൂടെ ഈ മരിച്ചിനിയും കൂടെ കോമ്പിനേഷൻ വേറെ ലെവല്.
ആ ആ ഓക്കെ.
കുറച്ച് കറി ഒഴിച്ചൊന്ന് മരിച്ചിനി കഴിച്ചു.
കപ്പ ഞാൻ എടുത്തോട്ടെ, കപ്പ എടുത്തോട്ടെ. കൂടെ നല്ലൊരു കഞ്ഞിവെള്ളം കൂടെ ആയാലോ? ഊണ് കെങ്കേമം. ഉണ്ടാ
ഇവിടെ വരാൻ മീൻ ചെറുതാവുമെന്നാണ് തോന്നുന്നത്.
പിന്നെ കൊഴുപ്പാണോ അത്? മീൻ്റെ കൊഴുപ്പാണത്. പക്കാ ടേസ്റ്റ്.
എനിക്ക് എന്റെ തല
എടുത്തോ എടുത്തോ, സൂപ്പർ പോ. ഇത് കഴിച്ചോ. ഞാൻ വെണ്ടയ്ക്ക കൂട്ടി പിടി പിടിക്കട്ടെ. ആ കപ്പയും പിന്നെ നമ്മുടെ കാന്താരി മുളക് ചമ്മന്തി ഇതെല്ലാം കൂടെ കഴിക്കാൻ ഇത് വേറെ ലെവലാണ് കേട്ടോ. ടേസ്റ്റ് വെച്ചാൽ പക്ക ടേസ്റ്റാണ്, രക്ഷയില്ല മക്കളെ.
രക്ഷയില്ല ചമ്മന്തി മാത്രം രക്ഷയില്ല.
കഴിച്ചു എങ്ങനെയുണ്ട്? വാവ്,
Oh my God,
അടിപൊളി മോനെ, അടിപൊളി.
വാ super, purple colour. Okay, oh my God. ഓ അന്യായം, ഉളപ്പ സാധനം തന്നെയല്ലേ.
കണ്ണും കണ്ണ് കണ്ണ് കടിച്ചിട്, കണ്ണ് കടിച്ചെടുക്കുക.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പൊളി, രക്ഷയില്ല കേട്ടാ ടേസ്റ്റ്.
ഒരു രക്ഷയില്ല. ഇതെന്തിന്റെ തല? എന്തിന്റെ തല?
കട്ടില്ല കട്ടില്ല, പൊളി, രക്ഷയില്ല.
കട്ടില്ല.
ഇതൊക്കെ ഇനി പൊട്ടിക്കണം കേട്ടാ.
ചുറ്റിലും കേട്ടാ.
സന്തോഷം, സമാധാനം. ഗ്ലാസ് നോക്കണേ. എടാ പൊട്ടിച്ച് എൻ്റെ അകത്തുള്ളതുണ്ടല്ലോ നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ എടാ, വേറെ ലെവല്.
കിടുക്കാച്ചി സാധനം.
ഇത്രയേ ഉള്ളൂ കേട്ടാ.
ആ
ഇതാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിങ്ങനെ കുടിക്കാം അല്ലേ?
ആ
വേറെ ലെവലൊക്കെ ഇത് കണ്ടാ.
ഫിനിഷായി. ഇനിയെല്ലാം ഒന്ന് ഒതുക്കി സെറ്റാക്കാം. ഓക്കെ,
അപ്പോൾ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ?
അടിപൊളി. തല ഞാൻ പൊട്ടിച്ച് കഴിച്ചത് നീ കണ്ടില്ലല്ലോ.
നമ്മൾ ദീപമാണ് ഈ ഫുഡെല്ലാം ഇവിടെ സജസ്റ്റ് ചെയ്തത്.
ദീപു വെരി ഗുഡ്.
കിട്ടിക്കാച്ചി സാധനം അല്ലേ?
കിടക്കാഴ്ച സാധനം. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഞങ്ങൾ ഇത് ഇങ്ങോട്ട് വരണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ട്രാവലിങ്ങിലൂടെ ചേർത്ത് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം അതും കണ്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 6 കിലോമീറ്റർ വരുള്ളൂ ഇവിടെ നിന്ന്.
വരണം. ആ ഓക്കെ, ഇത് നേരെ പോണതാണോ? അവിടെയാണ് ആന കുളിക്കണേ, അതിൻ്റെ മേളിലാണ്.
ആന കുളിക്കണം അതിൻ്റെ മേലെ. അതല്ല, അപ്പം ലൊക്കേഷൻ പറഞ്ഞിട്ട് പോ.
അല്ല പോവാം നമുക്ക്, പോകാൻ ഒന്നും പോകാൻ പറ്റുമോ? സമയമില്ലല്ലോ. ഇത്
ഇത് നമ്മുടെ Netta.
Netta.
Netta ശങ്കരക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ.
ആ Netta
Netta
ആ ഓക്കെ.
Netta Attutheeram പൊളി ഹോട്ടലാണല്ലേ.
Attutheeram hotel.
ശരി, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം,
കൊള്ളാം കേട്ടോ.
അപ്പോൾ നമുക്ക് തൃപ്പരപ്പില്ലേ?
അപ്പം
തൃപ്പരപ്പിലോട്ട് പോവാം. കമാൺ.
Very good, come on.
Come on, bye.
മറ്റേ
എന്റെ വാ വാ വാ, എന്റെ വീട്ടിൽ പോയി.
അപ്പോൾ ഇനി ഹോട്ടൽ ആറ്റുതീരം പോകേണ്ട വഴി ട്രിവാൻഡ്രത്തിന് നേരെ വെള്ളറട വരിക. വെള്ളറട നമ്മൾ നേരെ Netta ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് തൃപ്പരപ്പ് പറഞ്ഞ റോഡ് തന്നെ ഈ ആറ്റിൻ്റെ കരയിൽ തന്നെ കാണാം ആറ്റുതീരം കേട്ടോ. ഇവിടെ ചേട്ടനും ചേച്ചിയും വെക്കുന്ന ഈ ഫുഡ് കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Bye bye.